കൂടാതെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ ആഴ്ച ചാവക്കാട് farm villa എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. ഒരു പഞ്ചവടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബീച്ചുണ്ട്, അതിനോടനുബന്ധിച്ചാണ് ഈ farm villa. അത് കഴിഞ്ഞ് മീനുകളുടെ മറൈൻ അക്വേറിയം എന്ന് പറഞ്ഞതിന് തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ മൃഗങ്ങളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അവിടെ പൊക്കോളൂ, നല്ല രസമായിട്ടുള്ള സംഗതിയാണ്. നമുക്ക് കാണില്ല, തൊടാം, അവരെ നമുക്ക് കയ്യിലെടുക്കാം. അങ്ങനെ കുറേ രസമാണ്. പിള്ളേർക്കൊക്കെ പോകണമെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കും. ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, രസമാണ്. ഒരു ചെറിയ വലിയൊരു ഭാരം എന്ന് പറയില്ല, എന്നാലും നമുക്ക് നല്ല മനസ്സ് നിറഞ്ഞ് പോരാ. മൃഗങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, തൊടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും എൻജോയ്മെൻ്റ് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഒന്ന് പോയി നോക്കൂ. ഞാൻ കാണിച്ച കുറച്ച് ക്ലിപ്പുകളും വീഡിയോസും എടുത്തിട്ട് ഞാൻ ഇപ്പോൾ അറ്റാച്ച് ചെയ്യാം കേട്ടോ.
ആ എടുക്കണ്ട്.
ഹായ്. അയ്യോ, എന്റെ കൈ എടുത്തേ. കയ്യുള്ളേ പോയി. എന്നാ, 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 എന്നാ.
ദേഷ്യം വന്നിട്ടാ ദേഷ്യം വന്നിട്ടാ കാല് വിളിക്കണേ.
ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട. അവിടെ ഇവിടുത്തെ ഓരോ അതിഥിയും എന്റെ ഫ്രണ്ടാ കണ്ട. ആ അറിയണ മാതിരി സാധനം ഇങ്ങോട്ട് കിടക്കാൻ പാടില്ല.
ഇല്ല, കിടക്കാൻ പാടില്ല. അതിനിവിടെ
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, വാ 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 വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, വായോ വായോ. ബംഗാൾ കാറ്റേ. ആ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അമ്മോ, എന്റെ വരവുണ്ട്. ഇങ്ങട് വാ. അത് രസമായിട്ടുള്ള സ്ഥലം കേട്ടോ. പിള്ളേർക്കും എല്ലാവർക്കും കുറേ നല്ല രസകരമായിട്ടുള്ള സാധനങ്ങൾ കാണാം. അടിപൊളിയുണ്ട്. ആള് പുലിയേട്ടാ, അടിപൊളിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ. മോന്ത ചൈനീസാന്നുള്ളോ, ഞാൻ കുഴപ്പമില്ല, കാണാൻ ഭംഗിയൊക്കെയുണ്ട് അല്ലേ? നിങ്ങൾ രോമമില്ലാത്ത പൂച്ച കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണാം. അടിപൊളി. ഇതേ കണ്ടോ കണ്ടോ? മാറി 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 മാറി. ആ പുറത്തേക്ക് എടുത്തേനെ. എടുക്കടാ, എടുക്കടാ. എടുക്കടാ. അയ്യോ, രോമല്യ കുട്ടൻ, രോമല്യ കുട്ടൻ, രോമല്യ കുട്ടൻ. നേരത്തെ തുടങ്ങുന്ന ഇറച്ചി പറഞ്ഞ മാതിരി.
നോക്കോ.
വീഡിയോ അല്ലേ, വീഡിയോ അല്ലേ? ഇതേ നല്ല അസല് പച്ച ഇറച്ചി പറഞ്ഞ മാതിരിയാ. നല്ല ചൂടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടാ. രോമല്ലിയിൽ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടാ. അടിപൊളി. നീ കാണണ്ടേ?
നീ
അത് കഴിഞ്ഞിട്ടുണ്ടോ? എനിക്ക് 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 ആ നല്ലോട്ടി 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 കേട്ടാ. ഉഗ്രർക്ക് അതിങ്ങനെ അടുപ്പിക്കടാ. അതാണ് മോന്ത ശരിക്കും കാണേണ്ട ആൾക്കാർ കണ്ടോ കേട്ടാ. അവനാള് പുലിയേട്ടാ. എന്താ രസമല്ലേ കാണാൻ, അടിപൊളിയായിട്ടില്ലേ? ഇത് മെയിലാവുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവനാളൊരു കുഞ്ഞനാട്ടാ, കഞ്ഞനെ കാണാനല്ലോ ഇങ്ങനെയുണ്ട്. ആഹാ, തമ്രാൻ തമ്രാൻ, എന്നാ എന്നാ എന്നാ.
പറഞ്ഞതിന്റെ കൈകാല് ചൊറിഞ്ഞിട്ട് കിടന്നു. കൊരങ്ങന്റെ
ഇതിന്റെ പേര് വേറെ ഉണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്.
കൊരങ്ങന്റെ വേറൊരു രൂപം
ഡാ ഡാ വാലൻ തന്നെ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ണൊക്കെ നോക്കിയേ. ഇത് മൈന വർഗമാണ് കേട്ടോ, മൈന അല്ലേ? ഇത് മൈനേത്? വയലറ്റ് മൈന
സ്റ്റെർലിംഗ് ചാർലി.
കണ്ടാ, വയലറ്റ് മൈനേത്. ഇതെന്താന്നറിയില്ല, എന്തായാലും സംഗതി കങ്കാരുവിന്റെ മാതിരി ഉണ്ട് തന്നെ. എന്നിട്ട് എന്നിട്ട് എഴുതിയോടെ വാലൻബിയാ, വാൽബി എന്നാ എഴുതിയാണ് കേട്ടോ. വാൽബി എന്നാണ് എഴുതിയിരിക്കുന്നത്. കങ്കാരുവിന്റെ മാതിരി ഇരിക്കുന്നുണ്ട്. അശാൻ വാൽബി വരൂ, വാൽബി വരൂ, വാൽബി വാൽബി ബാ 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 വാൽബി വാ. കങ്കാരുവിന്റെ അതേമാതിരി നടത്തവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒമ്മോ, ഇത് ഇഗ്വാനയുടെ വർഗത്തിലോട്ടുണ്ട്. ഇഗ്വാന ഉണ്ട്, ഇഗ്വാനയാണ് കേട്ടോ. എന്നിട്ട് നല്ല ഉറക്ക ഇഗ്വാന, രസമായിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങൾ നോക്കൂ. ഇവിടെ ഒരാൾ കിടക്കണ നോക്കൂ. ഒമ്മോ, ഇത് ഇഗ്വാനയുടെ വർഗത്തിലോട്ടുണ്ട്. ഇഗ്വാന ഉണ്ട്, ഇഗ്വാനയാണ് കേട്ടോ. എന്നിട്ട് നല്ല ഉറക്ക ഇഗ്വാന, രസമായിട്ടുള്ളതാണ് കേട്ടോ.
അങ്ങനല്ല, അങ്ങനല്ല.
ആ, എങ്ങനെയാണ്?
കയ്യാട്ട്.
ആ, കൊറേ കാലത്തൊരാഗ്രഹമായി, കൊറേ കാലത്തൊരാഗ്രഹമായിരുന്നു എക്സ്വാഗനെ കയ്യിലെടുക്കാന്നുള്ളത്. കൊള്ളാ, എന്തെങ്കിലും ചോദിച്ചാ ആ കടിക്കരുതേ, കടിക്കരുതാ, കടിക്കരുതാ.
എനിക്ക്
ഒരു ഫോട്ടോ എടുക്കണം. പറക്കും മണ്ണാൻ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ട് കാണാ. എന്താണ് നല്ല ഭംഗിയില്ലേ? ആ വരയും കാര്യങ്ങളൊക്കെ ഇല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? പറക്കോ നീ? പറക്കണ നിനക്ക്?
കടിക്കരുതട്ടാ, ആ കടിക്കരുതട്ടാ. ഇങ്ങട് വാ, ഇങ്ങട് വാ, വരാ. നമുക്ക് ഈ കുട്ടിയെ പിടിച്ച് കളക്കത്തിന് കൊടുത്താലോ? അതാണ് എന്ത് ഭംഗിയാ കാണാൻ. ആ കറുത്തണ്ണാൻ, കറുത്തണ്ണാൻ. മൂനെ പറ്റില്ല, മൂനെ പറ്റില്ല, മൂനെ പറ്റില്ല, മൂനെ പറ്റില്ല. ആ എന്നെ കടിച്ചു പൊളിച്ചു, എന്നെ കടിച്ചു പൊളിച്ചു, എന്നെ കടിച്ചു പൊളിച്ചു. അയ്യോ, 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 അയ്യോ. ഇതിങ്ങളാ പിടിച്ചാ തന്നെ ഞാൻ. കൊത്തി പൊളിക്കണം എന്നെ, കൊത്തി പൊളിക്കുക, കൊത്തി പൊളിക്കണം, കൊത്തി പൊളിക്കണം, കൊത്തി പൊളിക്കുക, കൊത്തി പൊളിക്കണം എന്നെ. അയ്യോ കൂട്ടുകാരെ, അതെ അതെ, ഒട്ടപ്പക്ഷിയുടെ അടുത്ത് നിൽക്കണം, ഒട്ടപ്പക്ഷിയുടെ അടുത്ത്. കേട്ടാ, എന്നെ പിടിച്ച് കൊല്ലോ, കൊത്താവോ? കൊത്തി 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 കൊത്തിക്കോ. ഒട്ടപ്പക്ഷിയുടെ അടുത്ത് കൊത്തി കിട്ടി, കൊത്തി കിട്ടി. ഒട്ടപ്പക്ഷി കൊത്തിയേ. എന്ത് കൊത്താ കൊത്തണെന്ന്, ഭയങ്കര കൊത്താ കൊത്തണ കേട്ടോ. അടിപൊളിയായിട്ട് കൊത്തുണ്ട്. എന്റെ കഴുത്തിൽ പിടിക്കണ ഞാൻ. എന്റെ സമ്മതം ഇല്ലാണ്ട് എന്റെ മേത്ത് വന്നിരിക്കുക, എന്റെ ക്യാമറയിൽ വന്നിരിക്കുക. എങ്ങനെയുണ്ട്? എന്റെ സമ്മതം ഇല്ലാണ്ട്. എന്റെ സമ്മതം ഇല്ലാണ്ട് കയറി അല്ലേ? അല്ലേ? അടിപൊളി. കേട്ടാ, നമ്മുടെ മുമ്പിൽ വന്നിരിക്കട്ടാ. വായോ വായോ, വാ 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 വാ, കേറ് കേറ്. ആ മിണ്ടരുതോടെ, ശബ്ദം ഉണ്ടാക്കരുതോടെ. കിട്ടില്ല മാറ്റ്. അടിയിട്ടു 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 അടിയിട്ടു. അടിപൊളി. മാറ്റിയെടുക്കരുത് പറഞ്ഞു ഞാൻ. പിടിച്ചു പിടിച്ചു പിടിച്ചു. എന്തൊരു കടി കളിച്ചു.
കേരള കാണാൻ ഇഷ്ടം പോലെ കാണാം കേട്ടോ. അവിടെ വന്ന് അടിപൊളിയുണ്ട് കേട്ടോ. ആയിട്ടുള്ള ഇത് കോഴിയാണ് തോന്നുന്നു കേട്ടോ. എന്താ രസം കാണാൻ, നല്ല ഭംഗിയുള്ള വെറൈറ്റി സാധനങ്ങൾ, കളർഫുള്ളായിട്ടുള്ള. എന്തായാലും അതായത് ഒരു വട്ടം വന്ന് കാണാൻ മാത്രമുണ്ട് കേട്ടോ. കാരണം ഇത്രയും സാധനങ്ങൾ നമുക്കിങ്ങനെ അടുത്ത് കാണുക, അതുപോലെ തന്നെ കയ്യിലെടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി. നല്ല ചുള്ളന്മാരായിട്ടുള്ള കോഴികളൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. എന്താ രസം ഇതിനെ കാണാൻ. വാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മങ്കൂസ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇന്നാ ഇങ്ങോട്ട് വാ, മങ്കു വാ, മങ്കൂസ് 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മങ്കൂസേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കടിക്കോ നീ എന്നെ? കടിക്കോ? ഇങ്ങോട്ട് വാ. ആള് നല്ല ഉഷാറാട്ടോ, അടിപൊളിയാണ്. വർഗത്തിലൂടെ മീർക്കാറ്റ് എന്ന് പറഞ്ഞൊരു ആഫ്രിക്കൻ സാധനം കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല രസം. രണ്ട് കാലിലിങ്ങനെ കയറി നിൽക്കണുണ്ട്. അവർ എന്ത് ഭംഗിയാരൊക്കെ നിൽക്കണമെന്നറിയോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചുള്ളനാണ് അവർ. ചുള്ളൻ ചുള്ളൻ കാണാൻ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ണൊക്കെ എഴുതി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ണൊക്കെ എഴുതി അടിപൊളിയായിട്ട് നിൽക്കണം കേട്ടോ. ആ അടിപൊളി, അടിപൊളി. മങ്കൂസ്. അങ്ങനെ സുനിതയ്ക്കും ധൈര്യം വന്നു. അതെ, ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷിയെ കാണാനായിട്ട് ആസ്ട്രേലിയയിൽ പോകേണ്ട കാര്യമില്ല കേട്ടോ. ഇതേ ചാവക്കാടുണ്ട് ആശാൻ. ആ കേട്ടോ, എന്തിട്ട മുതല്. ആയ് എന്താ രസം കാണാൻ കേട്ടാ, അടിപൊളി. ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങാണ് കേട്ടോ അത്. അതിനെ തൊടാൻ പോണ, എന്നെ കടിക്കുമോ അറിയില്ല. കടിക്കുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തായാലും തൊടാൻ പറ്റി കേട്ടോ. ആഹാ, കുഞ്ഞൻ കുരങ്ങ, കുഞ്ഞൻ കുരങ്ങ, കുഞ്ഞൻ കുരങ്ങ, കുഞ്ഞൻ കുരങ്ങ, കുഞ്ഞൻ കുരങ്ങ, കുഞ്ഞൻ കുരങ്ങ. അയ്യോ, ഏറ്റവും ചെറിയ കുരങ്ങ.
മീഡിയ.
അടിപൊളിയാ ചുള്ളൻ. ആ
ഓക്കെ അല്ലേ?
നന്നായിട്ടുണ്ട്.
ഫ്ലാഷ്.
ഇഗ്വാനെ ഞാൻ എടുക്കാൻ പോവാ. നല്ല റെഡ് ഇഗ്വാനെ കാണാം നമുക്ക്. ഞാൻ എടുക്കും. വാടാ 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 മോനെ വാടാ. ആ.
ഇടല്ലേ, അടിയിലേക്ക് പോവാ, അത് അടിയിലേക്ക് പോവും.
ഇല്ല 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 ഇല്ല, അത് പറഞ്ഞു, അവരോട് പറഞ്ഞിട്ട് എടുത്തിട്ടാ.
എങ്ങനെ ശരി?
എന്താ ചുള്ള വിശേഷം?
ഇത് സ്നേക്കിനെ വല്ല കൈ ഷെയ്ക്ക് ചെയ്ത് അപ്പം മാന്തി വരും. നെയിൽസ് കുറച്ച് സീനാണ്.
ആ നല്ല സ്ട്രോങ് അല്ലേ? ഇവിടെ ഒന്നും ഉപദ്രവിക്കില്ല, കടിക്കൊന്നുമില്ല.
ഏ, അവിടെ ഒന്നുമില്ല.
ദേഷ്യം വന്നാൽ അതിങ്ങോട്ട് വിടർത്തും. ദേഷ്യം വന്നാലേ ഇതങ്ങോട്ട് വിടർത്തും, ചീറ്റും അല്ലേ? ചീറ്റോ നീയേ? ആ ചുള്ളനാട്ടാ.
നമുക്ക് ഇങ്ങനെ ഓരോരുത്തരും വളർത്തണം കേട്ടോ. എന്ത് ഇതിനെന്താ ഭക്ഷണം കൊടുക്കടോ? സിൽക്കി കോഴി, സിൽക്കി കോഴി, സിൽക്കി കോഴി.
ഒറിജിനൽ വൈറ്റ് കളറാ. ഇതിന് മാംസം ബ്ലാക്ക് കളർ.
ഇതിനെ കളർ അടിച്ചിട്ടുള്ളതാണ് അല്ലേ?
ഡൈ അല്ലേ?
വൈറ്റ്, അതാണ് അതൊക്കെ ഒറിജിനൽ.
ഏത് ബ്യൂട്ടി പാർലറാ നീ പോണേ കളർ മാറാൻ? കടിച്ചോ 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 കടിച്ചോ
കഴിക്കോന്ന്.
കടിച്ചോട്ടെ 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 കടിച്ചോ. അതിന് കുഴപ്പമില്ല, ഉപദ്രവിക്കൊന്നുമില്ല. ആ കടിച്ചോ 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 കടിച്ചോ.
ചേട്ടാ നല്ല കടി.
ഒന്നുമില്ല ഒന്നുമില്ല, അതിന് വേദന നിർക്കില്ലേ? കടിച്ചോ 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 കടിച്ചോ. അതിന് വേദന എടുക്കുന്നില്ലേ? എന്തിനാ എന്നെ കടിച്ചേ? എന്തിനാ എന്നെ കടിച്ചേ? എന്തിനാ എന്നെ കടിച്ചേ? എന്താ കാരണം പറ.
ഭക്ഷണം കിട്ടാനാ.
എന്തൊക്കെയുണ്ട് കുട്ടാ വിശേഷം? എടുക്ക്, എടുക്കടാ, എടുക്കണം.
എടുക്കണ്ടേ?
എന്തൊക്കെയുണ്ട് കുട്ടാ വിശേഷം? നല്ല ഭംഗിയുള്ള കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു തുമ്മല. നാളെ ഞാൻ അറേബ്യൻ ആറിനെ പിടിക്കണം വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ പിടിക്കും. ജിമ്പോട്ടെ. അറേബ്യനാണോ? അറേബ്യനാണ്, അറേബ്യൻ. ഡാ അറേബ്യൻ. കുഞ്ഞി ഡാ, അവിടെ നിന്ന് അങ്ങോട്ട് വാ, വേറെ ആളുണ്ട്, വാ. എന്തൊക്കെയുണ്ട് കുട്ടാ വിശേഷം? മതി മതി. കണ്ട കണ്ട ചുള്ളൻ ആൾക്ക് തരാം കണ്ട. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഇതൊക്കെ ഞാൻ വളർത്തുന്നതാണ്, ഒന്നും ചെയ്യില്ല.
അടിപൊളിയല്ലേ? അടിപൊളി. ഫാം വില്ലയിലത്തെ അടിപൊളി കുറച്ച് നിമിഷങ്ങൾ തകർത്തു ഞങ്ങൾ. ഇതെങ്ങനെ ഇറങ്ങാണ്, എല്ലാവരും ഉണ്ട്. നീ വരണ്ടാ കണ്ട. അപ്പോൾ ഞങ്ങൾ ഫാം വില്ലയോട് വിട പറയാൻ പോവാണ് കേട്ടോ.